ഓട്ടോറിക്ഷകളുടെ സമാന്തര സർവീസ് ചോദ്യം ചെയ്ത ബസ് ഡ്രൈവർക്ക് മർദ്ദനമേറ്റതിൽ പ്രതിഷേധിച്ച് പേരാമ്പ്ര പയ്യോളി വടകര റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കിൽ. ആരോമൽ ബസ് ഡ്രൈവറെ മർദ്ദിക്കുകയും ബസ്സിന് നാശനഷ്ടം വരുത്തുകയും ചെയ്ത പ്രതികൾക്കെതിരെ മാതൃകാപരമായ നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സമാന്തര സർവീസ് തടയണമെന്നും ബസ് ജീവനക്കാർക്ക് സുരക്ഷയൊരുക്കണമെന്നും തൊഴിലാളികൾ പറഞ്ഞു.
ബസ്സിന്റെ മുമ്പിൽ ഓട്ടോക്കാർ സമാന്തര സർവീസ് നടത്തുന്നതിന് ഇത് പലതവണ അധികാരികളുടെ മുമ്പിൽ, മോട്ടോർ വാഹന വകുപ്പിലും പോലീസിലും ഒക്കെ പരാതിപ്പെട്ടു. അങ്ങനെ ഇന്നലെ രാവിലെ ഈ ബസ്സിന്റെ മുമ്പിൽ ഒരു ഓട്ടോക്കാരെ, ഓട്ടോ ടാക്സിയാണ് സംഭവം, ആളെടുത്ത് പോകുന്ന സമയത്ത് രാവിലെ ഇവർ ബ്ലോക്ക് ഇട്ടു. അത് ആവശ്യം കഴിഞ്ഞു. വൈകുന്നേരം ഇതിന് പ്രതികാരമായിട്ട് ഇവർ ചോദിക്കാൻ വന്നു. ആടെ വെച്ചാണ് ജീവനക്കാരെ മർദ്ദിച്ചത്. അതിനെതിരെയാണ് ഈ ഒരു പണിമുടക്ക് പ്രഖ്യാപിച്ചത്.
കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടെയാണ് ബസ് ഡ്രൈവർ ആക്രമിക്കപ്പെട്ടത്. പരിക്കേറ്റ ഡ്രൈവർ പയ്യോളി സ്വദേശി സായിവിന്റെ കാട്ടിൽ രൂപേഷിനെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Media Vatakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.